ധൂം എന്ന ചിത്രത്തിലൂടെ ഇന്ത്യൻ സിനിമയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത നടനാണ് ജോൺ എബ്രഹാം ധൂമിലെ വില്ലൻ കഥാപാത്രം കേരളത്തിലും താരത്തിന് ഫാൻ ബേയ്സ് ഉണ്ടാക്കി കൊടുത്തു ആക്ഷൻ ഹീറോ റോളുകളും ക്യാരക്ടർ റോളുകളും തനിക്ക് ചേരുമെന്ന് തെളിയിച്ച ജോൺ എബ്രഹാം ഷാരൂഖ് ഖാൻ ചിത്രമായ പത്താനിലെ വില്ലനായും പ്രേക്ഷകരെ ഞെട്ടിച്ചിരിക്കുകയാണ് പത്താൻ സിനിമയിൽ ഒന്നിച്ചഭിനയിച്ച ഷാരൂഖ് ഖാനെ കുറിച്ച് സംസാരിക്കുകയാണ് ജോൺ അബ്രഹാം പിങ്ക് വില്ലക്ക് നൽകിയ അഭിമുഖത്തിൽ ഷാരൂഖ് ഖാൻ ഒരു ഫോട്ടോ കണ്ടപ്പോൾ അതിന് പിന്നിലെ കഥ പറയുകയായിരുന്നു ജോൺ അബ്രഹാം ഷാരൂഖ് ജോണിനെ ചുംബിക്കുന്ന ഫോട്ടോയായിരുന്നു അത് തൻ്റെ ജീവിതത്തിൽ ലഭിച്ച മികച്ച ചുംബനമാണ് അതെന്ന് ജോൺ അബ്രഹാം പറയുന്നു താൻ പ്രവർത്തിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സഹനടന്മാരിൽ ഒരാളാണ് ഷാരൂഖ് ഖാൻ എന്നും ജോൺ അബ്രഹാം പറഞ്ഞിരിക്കുകയാണ് പത്താൻ്റെ വിജയാഘോഷ വേളയിൽ വെച്ചെടുത്ത ഫോട്ടോയാണിത് എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഏറ്റവും മികച്ച ചുംബനം അത് ഷാരുഖ് ഖാനിൽ നിന്നാണ് പത്താന്റെ വിജയാഘോഷത്തിലായിരുന്നു ഈ ഫോട്ടോ എടുത്തതും ആ ചുംബനം എനിക്ക് ലഭിച്ചതും ഒരു പക്ഷേ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച സഹനടന്മാരിൽ ഒരാളാണ് അദ്ദേഹം വളരെ സുന്ദരനും ദയാലുവുമായ മനുഷ്യനാണ് ഷാരൂഖ് ഖാൻ സ്നേഹം എന്താണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചത് അദ്ദേഹമാണെന്ന് എന്റെ മാനേജർ ഒരിക്കൽ പറയുകയുണ്ടായി എന്നും ജോൺ അബ്രഹാം കൂട്ടിച്ചേർത്തിരിക്കുകയാണ് എന്തായാലും ജോൺ അബ്രഹാം ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്